തിരുവനന്തപുരം ടെക്നോ പാർക്ക് ഫേസ് 4-ന്റെ അടുത്ത്, അതായത് സൺടെക്കിൻ്റെയൊക്കെ പിൻവശത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയുടെ അടുത്താണ് ഞാനുള്ളത് കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്ക് ഈ ഒരു ഭംഗി കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്തുള്ള ഒരു ചിറയാണ് ഇത്. ആനത്താഴ് ചിറ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇതിൻ്റെ കുറച്ചപ്പുറത്തേക്കാണ്. നമ്മുടെ പ്രോപ്പർട്ടി നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് അവിടെ നിന്ന് കിട്ടണ്ടാവും. അവിടെ ഒരു ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ദാ ഈ ചിറയിലേക്കുള്ള വിഷ്വൽ കിട്ടും. ഒന്ന് ഇറങ്ങി ഒന്ന് വൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഇങ്ങ് താഴേക്ക് ഇറങ്ങി വന്നാൽ ഇവിടെ കാണുന്നത് വാട്ടർ അതോറിറ്റിയുടെ ഒരു പമ്പ് ഹൗസാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തൊട്ട് മേളിലാണ്. അതായത് തിരുവനന്തപുരം ടെക്നോ പാർക്ക് ഫേസ് 4 സൺടെക്കിൻ്റെയൊക്കെ ബിൽഡിങ്ങിൻ്റെ ഏകദേശം പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പള്ളിപ്പുറത്ത് നിന്ന് വരുമ്പോഴത്തേക്കും പള്ളിപ്പുറത്ത് CRPF ക്യാമ്പിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ കുറച്ചൊന്ന് വരുമ്പോൾ വലതുവശത്തായിട്ട് സൺടെക്കിൻ്റെ ബിൽഡിംഗ് കാണാം. സൺടെക്കിൻ്റെ ബിൽഡിങ്ങിന് ചേർന്ന് തന്നെ വലത്തോട്ടൊരു വഴി കാണാം. അതായത് സൺടെക്കിൻ്റെ ബിൽഡിങ്ങിന് തൊട്ട് മുന്നേയായിട്ട് വലത്തോട്ടുള്ള വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. സൺടെക്കിൻ്റെ അവിടെ നിന്ന് ഏകദേശം 700 മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. ശരിക്കും രണ്ട് റോഡുണ്ട്. ഒരു റോഡ് ഇപ്പം വർക്ക് കിടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റോഡ് വഴിയാണ് ഞാൻ ഈ പറഞ്ഞ 700 മീറ്റർ. ഇനി അതല്ല, നമുക്ക് കുറച്ചൊന്ന് ചുറ്റി വരുവാണെങ്കിൽ ഏകദേശം ഒരു 1 കിലോമീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. 5.75 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സൺടെക്കിൻ്റെ ആ കോമ്പൗണ്ട് കഴിഞ്ഞോടെ ആ കോമ്പൗണ്ട് വാൾ ചേർന്നിട്ട് ഇടത്തോട്ടുള്ള വഴി ആ റോഡാണെന്നുണ്ടെങ്കിൽ ദാ ഇതുവഴി ഇങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരും. അതുപോലെ തന്നെ ദാ ഈ റോഡ് വരുന്നത് മംഗലപുരം പോത്തൻകോട് റോഡിലേക്ക് അവിടെ ചെന്ന് കയറാവുന്ന റോഡാണ്. ഇത് നമുക്ക് സൺടെക്ക് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും ആ രീതിയിലാണെങ്കിൽ നിലവിലത്തേക്ക് ഈ റോഡ് വഴിയാണ് നമുക്ക് നിലവിൽ ആക്സസ് ഉള്ളത് കേട്ടോ. ഈ വഴിയിൽ ജസ്റ്റ് ഇപ്പം വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി വേറെയും ഫണ്ടൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വർക്ക് ഫിനിഷ് ആവുന്നതിനനുസരിച്ചിട്ട് ഈ റോഡെല്ലാം നല്ലതുപോലെ തന്നെ ചാലും ആവുന്നുണ്ടാവും. പിന്നെ അതാ ഈ പ്രോപ്പർട്ടി വന്നിട്ട് നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4-ന് വേണ്ടി, ടെക്നോ സിറ്റിക്ക് വേണ്ടി ഇയർ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ ഭാവിയിൽ അതിൻ്റെ വർക്കുകളും കോമ്പൗണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. ടോട്ടലായിട്ട് 5.75 സെൻറ്റ് സ്ഥലമാണ്. ലെവലായിട്ടുള്ള പ്ലോട്ടാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് നമുക്ക് കിണറെല്ലാം പ്രോപ്പർട്ടിയിൽ ഓൾറെഡി ഉണ്ട്. ഇനി അത് വേറെ ബുദ്ധിമുട്ടില്ല. നിങ്ങൾ വീടൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വെള്ളമൊക്കെ എടുത്ത് തന്നെ നമുക്ക് ബാക്കി പരിപാടികളങ്ങ് ചെയ്യാവുന്നതാണ്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ടോട്ടലായിട്ട് 5.75 സെൻറ്റ് സ്ഥലമാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 7 ലക്ഷം രൂപയാണ്. നമുക്ക് സൺടെക്കിൻ്റെ അവിടെ നിന്നൊക്കെ പെട്ടെന്ന് ഇപ്പോൾ ഈ റോഡ് വഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. മിസ്സാക്കല്ലേ. ഇപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊരു ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ഹോസ്റ്റലൊക്കെ ഇട്ട് റെൻറ്റിന് കൊടുക്കാനോ ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്.